അടിക്കടിക്കടിക്ക് ഇവിടെ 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 പുറത്ത് ബാക്കിൽ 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 ഇങ്ങോട്ട് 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 മുന്നിക്ക് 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 ഇവിടെ ഇവിടെ പുറത്ത് പുറത്ത്.
അപ്പൊ മാഷ് അവിടെ വീട്ടിലുണ്ടാവൂലേ?
ആ മാഷ് അവിടെ തന്നെ ഉണ്ടാവും, വേറെ ഇപ്പൊ എങ്ങോട്ട് പോവാനാ?
ആ,
വെടി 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 തോക്ക് ഓടിക്കോ ഓടിക്കോ ഓട്
മാഷ് അവിടെ ഗെയിം കളിക്കാണ്, ഇജ്ജ് എങ്ങോട്ട് മണ്ടണ്?
ഓടി മുന്നിൽ ബാക്ക് മുന്നിൽ ബാക്ക് വെടിക്ക് വെടിക്ക്.
മാഷേ,
മാഷ് ഇവിടെ ഇല്ല.
മാഷ് അവിടെ പോയി?
എന്തിനൊക്കെ മാഷിനെ
ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണേ.
വാണേ ആ പാടത്ത് പോയി നോക്കി കാണണമെങ്കിൽ.
നടക്ക്, അവിടെ പോയേക്കോ.
ആ അതാ നല്ലത്. മൂപ്പരാളിപ്പോ ഏത് പാടത്തുണ്ടാവുക?
നിക്ക് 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 ഞാൻ കാണിച്ചത് അച്ഛനെ. എനിക്ക് പൊറാട്ടയും ബീഫും മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ അതൊക്കെ നമുക്ക് ആലോചിക്കേ.
അതൊക്കെ മേടിച്ചു തരാം.
നിങ്ങൾക്ക് എന്റെ അച്ഛനല്ലാതെ വേറെ ആരും കിട്ടിയില്ലേ?
അതെന്തേ?
ബൈക്ക് ചോദിച്ചിട്ട് പഠിച്ച ആളാണ്. എന്നല്ലേ ഇപ്പൊ നിങ്ങളെ കമ്മിറ്റി രൂപീകരിക്കാൻ കൊണ്ടുപോകണം.
ഉം. ആ വലിയ കുഴപ്പമില്ല. പത്ത് ദിവസം ഇവിടുന്ന് വിട്ടു, അതിൻ്റെ കുറവാണ്. ഉം, എന്തെങ്കിലും ആവട്ടെ. സമയം കഴിഞ്ഞു, പോട്ടെ ഇനി.
എവിടെ അച്ഛൻ? ആ, മാഷ് അവിടെ ഉണ്ട് കേട്ടോ.
ആ മാഷേ,
ആ എന്താ എന്താ കാര്യം?
മാഷേ ഞങ്ങളിപ്പോ വന്നതേ നമ്മൾ രണ്ടു ദിവസം മുന്നേ സംസാരിച്ചായിരുന്നല്ലേ ഒരു കാര്യം.
ആ എന്ത് കാര്യം?
നമ്മളെ ആഴ്ച ചന്ദ്ര കാര്യം,
ഓ, ആഴ്ചച്ചന്ത
അതിനിപ്പോ എന്നാ നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുക?
നാളെ ജൂൺ ഏഴ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനാണ്. നമുക്ക് അതന്നെ നല്ലൊരു ദിവസമാക്കി എടുക്കാലോ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
എന്നാ മാഷ് പറഞ്ഞ നാളെ തന്നെ ആക്കാം.
ആ
എനിക്കിപ്പോൾ സ്കൂളിൽ എത്തേണ്ട സമയം വൈകി. ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നിങ്ങളോടൊക്കെ കുറച്ചും കൂടി കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ
മീറ്റിംഗ് കൂടുന്നതിന് മുമ്പേ ഒരു അഞ്ച് മണിക്ക് ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് അവിടെ ഇരുന്നാൽ സംസാരിക്കാം. എന്നിട്ട് കാര്യത്തിലേക്കാണ് കിടക്കാം.
ആയിക്കോട്ടെ.
ഗൗരവമായിട്ടുള്ള കാര്യമാണതേ.
മുട്ടായിയാണുള്ളത്. കവറത്.
സമയം ഒരുപാടായി, മാഷ് നമ്മളെ കാത്തിട്ടുണ്ടാവും.
നല്ല ഷവർമ്മ എവിടെ കിട്ടുക?
ആ അവിടെ കാത്തിക്കുണ്ട്.
കൊപ്പത്തെ ചന്തപിടിക്കൊക്കെ അല്ലേ, പിന്നെ എന്തൊക്കെ
ആ ബാബു അതായിരിക്കണു.
ഇപ്പൊ എത്ര ഷവർമ്മക്ക്?
അറുപത് എൺപതൊക്കെ തോന്നുന്നുണ്ട്.
ബാബു ഒരു മീറ്റിങ്ങിന് വരും.
ആ എന്ത് മീറ്റിംഗ്? ഞാൻ നിങ്ങളെ മീറ്റിംഗ് ഞാൻ ശരിയാണ്, നിങ്ങൾ പോയിക്കോളി. വാണി മാപ്പിനെ കൊണ്ടേ പോയി.
ബാബു ഇവലെ അച്ഛനോടാ ഭക്ഷണത്തിന് എന്തോ കാര്യം പറയണ കേട്ടിക്കണു. വാണി പോന്നോ
അണക്ക് ഈ ഭക്ഷണം ഭക്ഷണം നടത്തിയ കാര്യം അറിയുള്ളൂ.
എനക്ക്?
പിന്നെ ഏതായാലും ആയില്ല, ഞാനും പോരാ.
മാഷേ, ഞങ്ങൾ വൈകിയില്ലല്ലോ.
വൈകി അഞ്ച് മണിയാണ് സമയം പറഞ്ഞത്, അഞ്ചേ അഞ്ചായി ഇപ്പോൾ.
ശരി, നമ്മൾ തുടങ്ങല്ലേ?
ആ
ആഴ്ച ചന്തയാണ് നമ്മളെ വിഷയം.
വിഷയ ആഴ്ച ചന്തയാണെങ്കിലും ഭക്ഷ്യസുരക്ഷയാണ് നമ്മുടെ ലക്ഷ്യം.
അല്ല, ഈ ആഴ്ച ചന്തയും ഭക്ഷ്യകൃഷിയും തമ്മിൽ എന്താ ബന്ധം?
അതൊക്കെ മാഷ് പറയും.
മാഷ് പറഞ്ഞ വിഷയമാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്.
അതിന് നമ്മൾ എത്ര വേഗം ഒരു കമ്മിറ്റി രൂപീകരിക്കണം.
അതിനിപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതിന് വേണ്ടപ്പെട്ടവരെ എല്ലാവരും വിളിക്കണം.
നിങ്ങൾ വേണ്ടപ്പെട്ടവരെ ഉദ്ദേശിക്കുന്നതേ ഈ രാഷ്ട്രീയക്കാരല്ലേ?
ഇപ്പം നമ്മളോട് കൂടിയിട്ടുള്ളവരൊക്കെ പല രാഷ്ട്രീയക്കാരല്ലേ?
ഇതേ നമ്മുടെ നാടിൻ്റെ ഒരു ചന്തയാണ്. ഇതിലും നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും പോലെ തന്നെ ജാതി മത രാഷ്ട്രീയങ്ങളൊന്നുമില്ല.
എന്നാ അതിനെ പറ്റിയൊരു ആശയം മാഷ് പറയൂ.
നമ്മളെ നാട്ടിലുണ്ടാക്കണ പഴവും പച്ചക്കറി അടക്കം കുടിൽ വ്യവസായക്കാരുണ്ടാക്കണ ഉൽപ്പന്നങ്ങൾ വരെ ചന്തയിൽ കിട്ടാനുള്ളൊരു ഏർപ്പാട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
അതെ, നമ്മുടെ നാട്ടിൽ പണ്ടൊരു ചന്ത ഉണ്ടായിരുന്നു. അവിടെ കിട്ടാത്തൊരു സാധനം ഉണ്ടായിരുന്നില്ല. നല്ല നല്ല പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും ഉണക്കമീനും ചിമ്മിനി വിളക്കും റാന്തലും എന്ന് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ ആ ചന്തയിൽ കിട്ടിയിരുന്നു. എന്തിനധികം അടയ്ക്കയും പോലയും വെറ്റിലയും അതൊക്കെ നമ്മുടെ നാടിൻ്റെ അലങ്കാരമായിരുന്നു.
അതുപോലൊരു ചന്ത നമുക്കും ഉണ്ടാക്കണം.
എടാ ചെങ്ങ, ഇതൊക്കെ പഴയ കഥയാണ്. ഇപ്പൊ സാധനങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് നേരിട്ടിട്ട് ഇവിടെ എത്തുന്നുണ്ട്. പോരാത്ത വീടിന്റെ അമ്പലത്തേക്ക് എത്തും ഓർഡർ ചെയ്ത സാധനങ്ങൾ. ആ കാലത്താണ് നിങ്ങൾ ഇവിടെ ചന്ത ഉണ്ടാക്കാൻ നിൽക്കുന്നത്.
പുറത്തുനിന്ന് അങ്ങനെ പലതും വരും, ഇറച്ചിയും മീനും കോഴിയും ഒക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ വിഷം അടിച്ചിട്ടല്ലേ വരുന്നത്?
ഇതൊക്കെ കഴിച്ചിട്ട് കുട്ടികൾക്ക് വരെ ക്യാൻസർ മാറാരോഗങ്ങളും വരാൻ തുടങ്ങി.
അതിനൊന്നും നമ്മളെ നാട്ടിലെ കച്ചവടക്കാർ ഉത്തരവാദികളല്ല.
എവിടെയും എന്തിനൊക്കെ കേൾക്കുമ്പോഴത്തേ നിങ്ങൾ ഇങ്ങനെ പേടിച്ചാലോ?
പേടിക്കണം. ഭക്ഷ്യസുരക്ഷയാണ് വിഷയം. അതിനുവേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ വരും തലമുറയ്ക്ക് വരെ വലിയ ഭീഷണിയാണ് ഇത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ചന്ത കൊണ്ട് ഇപ്പൊ നാട് നന്നാവോ?
നൂറ് ശതമാനം നന്നാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല.
ആ
പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യണ്ടേ?
ആയിക്കോട്ടെ,
നമുക്ക് ഈ ചർച്ച ഇപ്പോൾ ഇവിടെ നിർത്താം. നാളെ മീറ്റിങ്ങിൽ വിശദമായിട്ട് സംസാരിക്കാം.
ആയിക്കോട്ടെ, എന്നാ എന്നാ ശരി എന്നാ.